രണ്ട് ദേശീയ നേതാക്കൾ നേർക്കുനേർ വരുന്ന മണ്ഡലം, അതും ഇന്ത്യ മുന്നണിയിലെ ശക്തരായ രണ്ട് നേതാക്കൾ. വയനാട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്തവണ ശ്രദ്ധാകേന്ദ്രമാകുന്നതിന് കാരണങ്ങൾ പലതാണ്. wayanad ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ തുടങ്ങി ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് wayanad ലോക്സഭാ മണ്ഡലം. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ wayanad ഒരിക്കലും ശ്രദ്ധാകേന്ദ്രമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ rahul gandhi വരുന്നതുവരെ. രണ്ടായിരത്തി പത്തൊമ്പതിലെ നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിന്റെ കേരളം കണ്ട ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധിയെ ലോക്സഭയിലേക്ക് അയച്ചത്. വയനാട്ടിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിൽ ലോക്സഭാ മണ്ഡലം രൂപീകരിച്ച കാലം തൊട്ട് യു ഡി എഫിനൊപ്പമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വയനാട്ടിലെ രാഹുലിന്റെ മത്സരം കേരളത്തിലെ യു ഡി എഫിന്റെ ജയം എളുപ്പമാക്കാൻ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. നേടിയ ജയം ആവർത്തിക്കാൻ rahul gandhi ഇത്തവണയും വയനാട്ടിൽ നിന്ന് തന്നെ ജനവിധി തേടുന്നു. മുംബൈയിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ സംസാരിക്കുന്ന rahul gandhi, ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരെ പോരാടുന്ന കോൺഗ്രസും സി പി ഐയും ഇവിടെ പരസ്പരം എന്തിന് ഏറ്റുമുട്ടുന്നു എന്ന ചോദ്യം ക്യാമ്പയിനിൽ പരസ്പരം ഉയരുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ഏറ്റവും പ്രമുഖ നേതാവ് എന്തിന് വയനാട്ടിൽ തന്നെ മത്സരിക്കുന്നുവെന്നാണ് cpm ഉയർത്തുന്ന മറുചോദ്യം. rahul gandhi സിറ്റിംഗ് എം പി ആണെന്നും ആനി രാജയെ മത്സരിപ്പിച്ച സി പി ഐ നിലപാട് തെറ്റെന്നുമാണ് കോൺഗ്രസിന്റെ മറുപടി. രാഹുൽ ഗാന്ധിക്ക് മറ്റു സ്ഥാനാർത്ഥികളെ പോലെ മണ്ഡലത്തിൽ സദാ സാന്നിധ്യമാകാനാകാത്തതുകൊണ്ട് ഓരോ പ്രവർത്തകനും രാഹുൽ ഗാന്ധിക്ക് വോട്ടുറപ്പിക്കാൻ സ്വയം സ്ഥാനാർത്ഥികളാവണമെന്നാണ് congress പ്രവർത്തകർ നൽകിയ നിർദ്ദേശം. ജനം സ്വാഭാവികമായും ഒഴുകിയെത്തുന്ന കണക്കുകൂട്ടലിൽ ഇത്തവണയും വയനാട്ടിലാകെ rahul gandhi പങ്കെടുക്കുന്ന ഒന്നോ രണ്ടോ റോഡ് ഷോയോ പൊതുയോഗവുമാണ് യു ഡി എഫ് ആലോചിക്കുന്നത്. യു ഡി എഫിന് ഏറ്റവും കുറച്ച് പണിയെടുക്കേണ്ട മണ്ഡലം കൂടിയാണ് wayanad. എന്നാൽ ഇത്തവണ രാഹുലിന്റെ എതിരാളി സി പി ഐ ദേശീയ നേതാവ് ആനി രാജയാണ്, ഇന്ത്യ മുന്നണിയിലെ കരുത്തായ നേതാവ്. എം പി എന്ന നിലയിൽ rahul gandhi പ്രതീക്ഷക്കൊത്തുയർന്നില്ല എന്നും വയനാട്ടിൽ മത്സരിക്കുന്നത് വഴി ബി ജെ പിക്കെതിരെ പോരാട്ടം ദുർബലമാക്കിയെന്നുമാണ് എൽ ഡി എഫിന്റെ ക്യാമ്പയിൻ. ആനി രാജയുടെ ഒന്നാം ഘട്ട പ്രചരണം ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിലും നടന്നു കഴിഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി മണ്ഡലങ്ങളിലുടനീളം നൈറ്റ് മാർച്ചും വയനാട്ടിൽ ഒരു സ്ഥിരം എം പി എന്ന ടാഗ് ലൈനിൽ ജനത്തെ നേരിട്ട് കണ്ടുള്ള മണ്ഡല പര്യടനവും annie raja നടത്തുന്നുണ്ട്. വൻ റാലികൾക്കും സമ്മേളനങ്ങൾക്കും പകരം കുടുംബ സംഗമങ്ങളിലൂടെയാണ് ആനി രാജയുടെ പ്രചരണം മുന്നോട്ടു പോകുന്നത്. wayanad തങ്ങൾക്ക് ഒരു അസാധ്യ മണ്ഡലമല്ല എന്നുറപ്പാക്കുകയാണ് എൽ ഡി എഫ്. അതുകൊണ്ട് തന്നെ ജയം പ്രതീക്ഷിച്ചു തന്നെയാണ് ആനി രാജയും രംഗത്തുള്ളത്.
എന്നാൽ രാഹുലിന്റെ ഭൂരിപക്ഷം അഞ്ചു ലക്ഷമായി ഉയരുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് U D F. മണ്ഡലം രൂപീകരിച്ച ശേഷം ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പിലും മത്സരിച്ച ബി ജെ പി കഴിഞ്ഞ തവണ ബി ഡി ജെ എസിനാണ് wayanad സീറ്റ് നൽകിയത്. ഇത്തവണ സീറ്റ് ഏറ്റെടുത്ത ബി ജെ പി പക്ഷേ ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. കാലങ്ങളായി വയനാട്ടിലെ ജനങ്ങളെ വേട്ടയാടുന്ന വന്യജീവി ആക്രമണമുൾപ്പെടെ തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ ചൂട് പകരും. ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ചരിത്രം ആവർത്തിക്കുമോ അട്ടിമറി സംഭവിക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. ആനി രാജയുടെ വരവ് മത്സരത്തെ അത്ര എളുപ്പമാക്കുന്നില്ലെന്ന് പറയാം. അമിത ആത്മവിശ്വാസത്തിന്റെ അപകടം തിരിച്ചറിയുന്നുണ്ടെന്ന് U D F നേതൃത്വം ആവർത്തിക്കുന്നുമുണ്ട്.